Kerala അപ്ഡേറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Kerala ത്തിലെ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി പുതുതായി പ്രഖ്യാപിച്ച ഒരു scholarship പദ്ധതിയെ പറ്റിയുള്ള വിവരങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. Kerala ത്തിലെ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി പാഴ്വസ്തു പരിപാലനത്തിൽ പുതിയ തലമുറയെ പങ്കാളികളാക്കുന്നതിന് മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി വിദ്യാർത്ഥി HARITHA SENA SCHOLARSHIP പദ്ധതി പ്രഖ്യാപിച്ചു. 1500 രൂപയുടെ സ്കോളർഷിപ്പാണ് വിദ്യാർത്ഥികൾക്കായി നൽകുന്നത്. പൊതുവിദ്യാഭ്യാസ തദ്ദേശ സ്വയംഭരണ വകുപ്പുകളും ശുചിത്വ മിഷനും സംയുക്തമായാണ് ഈ scholarship പദ്ധതിക്ക് രൂപം നൽകിയിരിക്കുന്നത്. മാലിന്യ പരിപാലനത്തിൽ നൂതന ചിന്തയും താൽപ്പര്യവുമുള്ള പുതിയ തലമുറയെ വാർത്തെടുക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. 5 മുതൽ 10 വരെ ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങളിലുള്ള തൊഴിൽ വിദ്യാഭ്യാസ ആശയങ്ങൾ ഉൾക്കൊണ്ടാണ് scholarship വിഭാവനം ചെയ്തിരിക്കുന്നത്. UP വിഭാഗത്തിൽ 6, 7 ക്ലാസ്സുകാർക്കും ഹൈസ്കൂൾ വിഭാഗത്തിൽ 8, 9 ക്ലാസ്സുകാർക്കുമാണ് അപേക്ഷിക്കാൻ കഴിയുന്നത്. ഹയർ സെക്കൻഡറിയിൽ ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്കും അപേക്ഷ സമർപ്പിക്കാം. ഓരോ വിദ്യാലയത്തിൽ നിന്നും ചുരുങ്ങിയത് 2 കുട്ടികൾക്ക് scholarship നൽകും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പദ്ധതി വിഹിതത്തിൽ നിന്നാണ് ഇതിനുള്ള തുക വിനിയോഗിക്കുക. നവംബർ 14-ന് സ്കൂളുകളിൽ നടക്കുന്ന ഹരിതസഭയിൽ സ്കോളർഷിപ്പിന് അർഹരായ കുട്ടികളുടെ പട്ടിക പ്രഖ്യാപിക്കും. തിരഞ്ഞെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് നവംബർ, ഡിസംബർ മാസങ്ങളിലായി വ്യക്തിഗത ഗ്രൂപ്പ് പ്രവർത്തനങ്ങൾ നൽകും. ഇവരുടെ മാതൃകാപരമായ പ്രവർത്തനങ്ങളും അനുഭവങ്ങളും പങ്കുവയ്ക്കാൻ ഓരോ തദ്ദേശ സ്ഥാപനത്തിലും റിപ്പബ്ലിക് ദിനത്തിൽ ശുചിത്വ പഠനോത്സവം സംഘടിപ്പിക്കും. സെമിനാറ്, മുഖാമുഖ ചർച്ച, പ്രദർശനം എന്നിവ ഇതിൻ്റെ ഭാഗമായി നടക്കും. അപ്പോൾ ഈ ഒരു scholarship നേടാൻ താല്പര്യമുള്ള കുട്ടികൾ എത്രയും പെട്ടെന്ന് തന്നെ സ്കൂൾ മുഖേന അപേക്ഷിക്കുക. നിങ്ങളുടെ സ്കൂളിൽ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിൻ്റെ മറ്റ് വിവരങ്ങളും ലഭ്യമാകും. അപ്പോൾ ഇങ്ങനെ ഒരു പുതിയ scholarship ഇപ്പോൾ Kerala സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥി HARITHA SENA SCHOLARSHIP എന്നാണ് ഈ ഒരു scholarship പദ്ധതിയുടെ പേര്. 1500 രൂപയുടെ സ്കോളർഷിപ്പാണ്. അപ്പോൾ എല്ലാ കുട്ടികളും ഈ ഒരു സ്കോളർഷിപ്പിന് വേണ്ടി അപേക്ഷിക്കുക. കൂടുതൽ വിവരങ്ങൾക്കുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള പുതിയ അപ്ഡേറ്റുകൾക്കായി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.